ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പ്രമേഹ രോഗികളും അവരുടെ ലൈംഗിക പ്രശ്നങ്ങളും എന്നുള്ള വിഷയത്തിൽ എങ്ങനെ ഇത് പരിശോധന, ഒരൊറ്റ പരിശോധന കൊണ്ട് ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പ്രമേഹ രോഗികളും അവരുടെ ലൈംഗിക പ്രശ്നങ്ങളും എന്നുള്ള വിഷയത്തിൽ എങ്ങനെ ഇത് പരിശോധന, ഒരൊറ്റ പരിശോധന കൊണ്ട് ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. സത്യം പറയട്ടെ, പ്രമേഹ രോഗികളുടെ കൂടപ്പിറപ്പാണ് laingika sheshikurav. ഈ ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണം പല രൂപത്തിലാവാം. പ്രമേഹം വഴിക്ക് രക്തക്കുഴലുകൾ ബ്ലോക്കാകാം, ഹോർമോണുകളുടെ ലെവലുകൾ കുറയ്ക്കാം, കൂട്ടാം, അതുപോലെ തന്നെ ഞരമ്പുകൾക്ക് തകരാറുണ്ടാക്കാം. ഞരമ്പുകൾക്ക് തകരാറുണ്ടാകുക എന്ന് പറയുമ്പോൾ ന്യൂറോപ്പതിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കൈകാലുകൾക്ക് തരിപ്പ്, കടച്ചിൽ, വേദന ഇതെല്ലാം അനുഭവപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം പല പരിശോധനകൾ നടത്തുന്നതിന് നടത്തുന്നതിന് മുമ്പ് തന്നെ രോഗികൾക്ക് ഒരൊറ്റ പരിശോധന വഴിക്ക് തൻ്റെ രോഗം എത്രത്തോളം മൂർച്ഛിച്ചിട്ടുണ്ട്, laingika sheshikurav വരുവാനുള്ള സാധ്യതയുണ്ടോ, വന്നെങ്കിൽ അതിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ട്, ഇതറിയുവാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു പരിശോധനയാണ് S B A one C. ഇത് സാധാരണ രീതിയിൽ പ്രമേഹ രോഗികൾ ചെയ്യാറുള്ള ഒരു പരിശോധനയാണ്. അതായത് മൂന്ന് മാസം കൂടുമ്പോൾ S B A one C test ചെയ്യുന്നു. അതിൻ്റെ ലെവല് സാധാരണ രീതിയിൽ ആറ് പോയിൻറ്റ് അഞ്ചാണ് വേണ്ടത്. ഈ ആറ് പോയിൻറ്റ് അഞ്ച് എന്ന സ്ഥാനത്ത് അതൊരു എട്ടിലേക്ക് മേലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും laingika sheshikurav ആരംഭിക്കുന്നു. ആ laingika sheshikurav അത്ര പ്രകടമായി കണ്ടുകൊള്ളണമെന്നില്ല, എന്ന് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, എന്നിരുന്നാലും ഫ്രീക്വൻസി കുറയുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തിക്ക് ഒരു തവണ മാത്രം ബന്ധപ്പെടാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വരുന്ന ഇത് ഈ എസ് ബി വൺ സി കൂടുന്ന അവസ്ഥയിൽ കാണാൻ കഴിയും. ഇനി അടുത്തതായിട്ട് അതൊരു പത്തിന് മേലോട്ട് പോവുകയാണെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള കഴിവില്ലാതാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ S B A one C എത്രത്തോളം ഉയരുന്നോ അത്രത്തോളം laingika sheshikurav അനുഭവപ്പെടുന്നതായി കാണാം. അപ്പോൾ പത്തിന് മേലോട്ട് പോയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന് കൈകാലുകൾക്ക് തരിപ്പ്, കടച്ചിൽ, വേദന ഇതെല്ലാം ഉണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ മറ്റ് പരിശോധനകളെല്ലാം നടത്തേണ്ടതാണ്. എന്നിരുന്നാൽ കൂടി S B A one C കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈംഗിക രോഗ വിദഗ്ധനെ നിങ്ങൾ സമീപിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുണ്ടോ എന്നുള്ളത് അപ്പോൾ ലൈംഗിക രോഗ വിദഗ്ധൻ പരിശോധിക്കുകയും ചെയ്യും. ഇനി അത് അത് കൂടാതെ തന്നെ അത് പന്ത്രണ്ടിനും പതിമൂന്നിനും ഒക്കെ മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഒരിക്കലും ലിംഗം ഉയർന്നു വരുന്നതായി കാണുന്നില്ല. പന്ത്രണ്ട് പതിമൂന്നിന് മേലോട്ട് പോകുന്നതോടുകൂടി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അപ്പോൾ H B A one C എന്ന് പറയുന്ന പരിശോധന നാം മൂന്ന് മാസത്തിലൊരിക്കൽ ചെയ്യേണ്ടതുണ്ട്. എല്ലാ പ്രമേഹ രോഗികളും ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കാരണം അവർക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടി മാത്രമല്ല, ന്യൂറോപ്പതി ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ കൺട്രോളിങ് എങ്ങനെ വരുന്നുണ്ട്, അതായത് ലൈംഗിക ശേഷിക്കുറവിൻ്റെ എന്നല്ല പ്രമേഹത്തിൻ്റെ തന്നെ കൺട്രോൾ എങ്ങനെ വരുന്നുണ്ട്, ഇതെല്ലാം അറിയുന്നതിന് ഈ H B A one C വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പരിശോധനയാണ്. ഇനി നമുക്ക് നാം സാധാരണയായി ചെയ്തു വരുന്ന പ്രമേഹത്തിൻ്റെ പരിശോധനയിൽ F B B S, P P B S എന്നിങ്ങനെ രണ്ട് പരിശോധന നടത്താറുണ്ട്. അതായത് ആഹാരം കഴിക്കുന്നതിന് മുമ്പും ആഹാരം കഴിച്ചിട്ട് ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഉള്ള പരിശോധനയുമാണിത്. ഈ പരിശോധന വഴിക്ക് നമ്മുടെ ലെവല് നമുക്ക് തന്നെ അറിയാൻ കഴിയുന്നുണ്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പക്ഷേ പല രീതിയിലത് വ്യതിയാനപ്പെട്ടിരിക്കും. ചിലപ്പോൾ കഴിച്ച ആഹാരത്തിൻ്റേതുണ്ടാവാം, നാം ചെയ്ത വ്യായാമത്തിനനുസരിച്ച് അത് കുറയുകയോ കൂടുകയോ ചെയ്യാം. എന്നിരുന്നാലും എച്ച് ബി എ വൺ സിക്ക് അങ്ങനത്തെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അത് വ്യക്തമായി കാണിച്ചു തരും ഇത്രത്തോളം അതായത് കാഠിന്യത്തിലാണ് ഇത് പോകുന്നതെന്നുള്ളത്. അതിനെ കൺ H B A one C പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ കഴിയുന്നു എന്നല്ല, എന്നിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല വ്യായാമം ചെയ്ത് നല്ലവണ്ണം ആഹാരം നിയന്ത്രിച്ച് പ്രമേഹത്തിൻ്റെ ഗുളികകൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ കഴിക്കുകയാണെങ്കിൽ H B A one C കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഇതിൽ ഞാൻ സൂചിപ്പിച്ചത് ഗുളികകൾ കഴിക്കണം, എന്നിരുന്നാലും വ്യായാമം ചെയ്യാതെ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ H B A one C കുറയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് H B A one C കുറയണമെന്നുണ്ടെങ്കിൽ നാം ചെയ്യേണ്ടത് ആഹാര നിയന്ത്രണം, വ്യായാമം, അതുപോലെ തന്നെ മരുന്നുകൾ. മൂന്നിനും മൂന്നിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതല്ല. ചില രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യായാമം കൊണ്ട് തന്നെ ഈ പ്രമേഹം കുറഞ്ഞു വരുന്നതായി കാണാം. അങ്ങനെയുള്ള വ്യക്തികൾ വ്യായാമവും ആഹാരവും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക്, അതായത് മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ ഈ H B A one C test ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. എച്ച് ബി എ വൺ സിയും ന്യൂറോപ്പതിയുമായി ഡയറക്റ്റ്ലി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ എനിക്ക് പറയുവാനുള്ളത്, H B A one C കൂടുന്നതോടുകൂടി നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള, അതായത് പ്രമേഹ രോഗം കൂടുന്നതുകൊണ്ടാണത്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിക്കപ്പോഴും പ്രമേഹ രോഗികൾക്ക് അനുഭവപ്പെടുന്ന ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് സൈലൻറ്റ് അറ്റാക്കാണ്. എന്ന് പറഞ്ഞാൽ അവരറിയില്ല അവർക്കിങ്ങനെ ഒരു വേദന ഉണ്ടെന്നുള്ളത്. മറ്റുള്ളവർക്ക് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം വേദന അറിയുന്നില്ല, മറ്റു രോഗികളെ സംബന്ധിച്ചിടത്തോളം കഠിനമായ വേദന വരുന്നതോടുകൂടി അവർ ആസ്പത്രിയിൽ എത്തിപ്പെടുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം വേദന അറിയാതെ സൈലൻറ്റ് അറ്റാക്കിലേക്ക് പോകുന്നു. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ തവണ ഛർദി ഉണ്ടാവും. അങ്ങനെ ഛർദി വരികയാണെങ്കിൽ ആ ഛർദിക്കുള്ള ചികിത്സയിലേക്ക് മിക്കപ്പോഴും രോഗികൾ പോവുകയും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും ഛർദിക്കുള്ള മരുന്ന് വാങ്ങിക്കഴിക്കുകയും ചെയ്യും. അടിസ്ഥാന പ്രശ്നം പ്രമേഹം മൂലം അവർക്കുണ്ടായിരിക്കുന്ന ഹാർട്ട് അറ്റാക്കാണ്. ഈ ഹാർട്ട് അറ്റാക്ക് ചികിത്സിക്കുന്നതിന് നാം ചെയ്യേണ്ടത് പ്രമേ അതിൻ്റേതായ ഡോക്ടർമാരെ കണ്ട് അതിനുള്ള പരിശോധനകൾ നടത്തുകയാണ്. പക്ഷെ നാം അറിയുന്നില്ല ഹാർട്ട് അറ്റാക്ക് നമുക്ക് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എപ്പോഴും H B A one C check ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൂടാതെ അതിനോടനുബന്ധിച്ച് ഇ സി ജി എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നം നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കുവാൻ കഴിയും. എന്നിരുന്നാലും ഏതെങ്കിലും ലാബറട്ടറികളിലെ പരിശോധനകൾ മാത്രം വെച്ചുകൊണ്ട് രോഗികളൊരു കാര്യം വിലയിരുത്തുന്നത് ശരിയല്ല. രോഗികൾക്ക് ലാബറട്ടറികളിലെ പരിശോധനകളിൽ ഉയർന്ന ലെവൽ കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ടിട്ട് മറ്റേതെല്ലാം രൂപത്തിലുള്ള പരിശോധനകളാണ് നടത്തേണ്ടത് എന്നുള്ളത് ആ ഡോക്ടറോട് ചോദിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് മുമ്പോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ചുള്ള പരിശോധന നാം എല്ലാവരും വീട്ടിൽ വെച്ച് നടത്താറുണ്ട്. ഇത് വേണ്ട എന്നല്ല പറയുന്നത്. സാധാരണ രീതിയിൽ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ ലാബറട്ടറിയിലെ പരിശോധനയുമായി തുലനം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ വ്യത്യാസം കാണാറുണ്ട്. അതുകൊണ്ട് ഗ്ലൂക്കോമീറ്ററിൻ്റെ നല്ല ഗ്ലൂക്കോമീറ്റർക്ക് പ്രശ്നമുണ്ടായില്ല എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാ ഗ്ലൂക്കോമീറ്ററുകൾക്കും ചിലപ്പോൾ പ്രശ്നമുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഗ്ലൂക്കോമീറ്ററിനെ മാത്രം ആശ്രയിക്കരുത്. ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് നാം പരിശോധന നടത്തുകയും ഷുഗറിൻ്റെ ലെവൽ എന്ത് തന്നെയായാലും ശരി ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഒന്ന് ലാബറട്ടറിയിൽ പോയി പരിശോധിക്കുന്നതും നല്ലതാണ്. കാരണം അല്ലെങ്കിൽ ലാബറട്ടറിയിലെ പരിശോധനയില്ലെങ്കിൽ ഇതിനെ മാത്രം വിശ്വസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ മറ്റ് ടെസ്റ്റുകൾ, അതായത് S B A one C ഒന്നും കൂടുന്നത് നാം അറിയുകയില്ല. S B A one C ഉയരുന്നതോടുകൂടി നമ്മുടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പരിഹാരം കാണുവാൻ പറ്റുന്ന ഒന്നാണ് ഈ പരിശോധന. ഒരൊറ്റ പരിശോധന കൊണ്ട് രോഗികൾക്ക് അവരുടെ ഏറെക്കുറെ വിവിധ രൂപത്തിലുള്ള സ്റ്റാറ്റസ് മെയിൻ അതായത് മനസ്സിലാക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പരിശോധനയുടെ ഗുണം. ഒരുമാതിരിപ്പെട്ട എല്ലാ ലാബറട്ടറികളിലും S B A one C ചെയ്യുന്നുണ്ട്. അതിന് സമയം പ്രശ്നമല്ല, എപ്പോഴും പോയി ചെയ്യാവുന്നതാണ്. രാവിലെ ആഹാരം കഴിക്കണമെന്നില്ല, ആഹാരം കഴിച്ചതിന് ശേഷം വരണമെന്നില്ല. മൂന്ന് മാസത്തിലൊരിക്കലുള്ള സ്റ്റാറ്റസാണ് ഇത്, ആ നിലവാരമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ലൈംഗികമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ പ്രമേഹ രോഗിയാണെങ്കിൽ തീർച്ചയായിട്ടും S B A one C പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഇത്. പത്ത് പന്ത്രണ്ടിനും പതിമൂന്നിനും ഒക്കെ മേലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഉയരാതെ നോക്കുക. അത് ഉയരാതെ നോക്കുന്നതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് രീതിയിലുള്ള വ്യായ കാര്യങ്ങളാണ്. ഒന്ന് വ്യായാമം, രണ്ട് ആഹാര നിയന്ത്രണം, മൂന്ന് മരുന്നുകൾ കഴിക്കുക. ഇതുകൂടാതെ വേണ്ടത്രോളം വേണ്ടുവോളം ഉറങ്ങുക എന്നുള്ളതും ഇതിനകത്ത് ഒരു ഘടകമാണ്. ഉറക്കം കുറഞ്ഞാലും പ്രമേഹ രോഗം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അത് പ്രമേഹ രോഗിയാവട്ടെ പ്രമേഹമില്ലാത്തവരാവട്ടെ, അതിനുള്ള ചികിത്സ ഞങ്ങൾ നൽകുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റ് സൗജന്യമായി ലഭിക്കുവാൻ ഈ നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരിക, വാട്സപ്പ് വഴിക്ക് അയച്ചു തരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ബുക്ക്ലെറ്റ് സൗജന്യമായി ലഭിക്കുന്നതാണ്. ഈ ബുക്ക്ലെറ്റിൽ ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈംഗികമായ ഏതെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുവാൻ കഴിയുന്നതാണ്. നന്ദി, നമസ്കാരം.